അതല്ല, ഈ ഒരു ഓഫറാണ്.
കാര്യം പറയണ്ട, കല്യാണം നടക്കാണ്ട് ഇനി പറയരുത്.
ഈ വർഷത്തെ ഓഫറുണ്ട്.
എന്ത് ഓഫർ?
ഈ ഓഫറിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം ഈ വർഷം ഇവനെ കല്യാണം കഴിക്കണ പെണ്ണുങ്ങൾക്ക് അവരുടെ വീട്ടിൽ പോയി ഇവൻ നിൽക്കാൻ തയ്യാറാണ്. മനസ്സിലായില്ലേ?
ആ കണ്ണൂരാണ് അങ്ങനത്തെ സിസ്റ്റം അല്ല.
അതായത് അല്ല, അത് ഇവിടെ ഇവനെ
അപ്പൊ കണ്ണൂര് പോയാ മതി.
അങ്ങനല്ല, ഇത് ഈ വർഷം തന്നെ, ഈ വർഷം
ഈ വർഷം പുതിയൊരു ഓഫർ അലൻജോസ് നിക്ക്, ഈ വർഷം അലൻജോസ് പെരേരനെ കല്യാണം കഴിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഒരു ഓഫർ, നിങ്ങളുടെ വീട്ടിൽ വന്ന് ഇവൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് നിൽക്കാൻ തയ്യാറാണ്.
ആ.
അത് മാത്രമല്ല, നിങ്ങളുടെ തുണി അലക്കും, പാത്രം കഴുകും, പിന്നെ
ഓ,
മാർച്ച് ഏപ്രിൽ എന്തായാലും ഉണ്ടാവും.
മാർച്ച് ഏപ്രിൽ ഉണ്ടാവും. അല്ല, ഉണ്ടായില്ലെങ്കിൽ കാര്യം പറഞ്ഞത് അത് ഓഫർ എന്ന് വെച്ചാൽ ഈ വർഷം മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇതെന്താ കടയിൽ നിന്ന് സാധനം വാങ്ങണ പോലെ ഓഫർ കൊടുത്തിട്ട്?
അടുത്ത വർഷം ഡിമാൻഡ് കൂടും. കാര്യം ഒരുപാട് സിനിമകൾ ഇടിമ സിനിമകൾ
അപ്പൊ ഈ വർഷം ഡിമാൻഡ് കുറവാണ്.
കാരണം നമ്മള് ഈക്വലായിട്ട് ചെയ്യുന്ന എല്ലാവരുടെ പാത്രം കഴിയൂല, സ്വന്തം ഭാര്യയും ഭർത്താവിന്റെയും പാത്രം കഴിയും, അല്ലാണ്ട് അപ്പനപ്പമ്മയുടെ പാത്രം കഴിയുന്ന ഞാൻ പറഞ്ഞു.
ചെയ്യാൻ പോണല്ലേ ഉള്ളു. അതെ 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 അതെ. അല്ല, കല്യാണം കഴിക്കുന്ന പെണ്ണുങ്ങൾക്കടാ, കല്യാണം കഴിക്കുന്ന പെൺകുട്ടികൾക്കാണ് ഓഫർ.
ആ സ്വന്തം വസ്ത്രം,
കാര്യം ആ പെണ്ണിന്
പെണ്ണിന് പെണ്ണിന് പെണ്ണുങ്ങൾ. ആ
പെണ്ണിന്റെ വസ്ത്രങ്ങൾ
കാരണം എന്തുകൊണ്ടാന്ന് വെച്ചറിയോ? അല്ല അല്ല, കാരണം എന്താ വെച്ചാൽ ഒരു പെണ്ണിനെ വീട്ടിൽ നിന്ന് ഇറക്കുമ്പോൾ അവരുടെ മാതാപിതാക്കൾക്ക് ഒരുപാട് വിഷമം, അല്ല അവർക്ക് വിഷമങ്ങളുണ്ടാവും.
ഒരുപാട് ആഗ്രഹങ്ങളും വിഷമങ്ങളും ഉണ്ടാവും.
ഒരു പെണ്ണ് ആ വീട്ടിൽ നിന്ന് പോണല്ലേ, ഇത് അവർക്ക് സന്തോഷമാണ്. ഈ പെൺകുട്ടി അവരുടെ വീട്ടിൽ തന്നെ നിൽക്കുക.
വാഷിംഗ് മെഷീൻ വാങ്ങിയെടുത്താ പോരെ?
അല്ല, തുണികളൊക്കെ വാഷിംഗ് മെഷീൻ എപ്പോഴും എപ്പോഴും ഉണ്ടാവും.
വാഷിംഗ് മെഷീൻ ഇപ്പൊ ഉണ്ടാവൂലല്ലോ, കേടായി പോലും.
എപ്പോഴും ഉണ്ടാവും, എപ്പോഴും ഉണ്ട്. ജനറേറ്റർ
ചിലപ്പോ
അതെന്താ
വെച്ചാ ഒരു ഏ?
വാഷിംഗ് മെഷീനും അലക്കാൻ ഒരാൾ വേണമല്ലോ, വാഷിംഗ് മെഷീൻ തുണി ഇടാൻ ആൾ വേണം.
ആ, ഓ, ആ, തുണി ഇടാൻ ഒരാളാ. അപ്പൊ തുണി ഇടാൻ കൊണ്ടുവന്നില്ലേ?
പിഴിയണ്ടേ?
ആ പിഴിയേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക് സിസ്റ്റം ഉണ്ട്, ഫുള്ള് സിസ്റ്റം ഉണ്ട്.
ആ പെയ്യുണ്ട് അല്ല, ഫുള്ളി ഓട്ടോമാറ്റിക് മേടിച്ചാൽ മതി. എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ.
ഏതായാലും ഈ വർഷം മാത്രമേ ഉള്ളൂ ഈ ഓഫർ. കാര്യം അടുത്ത കൊല്ലം പിടിച്ചാൽ കിട്ടില്ല, സൂപ്പർ സ്റ്റാർ ആവും. കാര്യം മൂന്നാല് സിനിമകൾ കമ്മിറ്റ്മെന്റ്.
എന്നാലും ഒരുപാട് പടങ്ങൾ ഇപ്പൊ തന്നെ പടങ്ങളുണ്ട്. എന്നാലും ഇപ്പൊ ഈ വർഷം പടം കുറവാ.
അതെ അതെ, ഈ വർഷം ഷൂട്ട് തുടങ്ങുമല്ലോ.
2026-ൽ കൂടുതൽ പോകുന്നു.
ഈ വർഷം ഷൂട്ട് തുടങ്ങും, അടുത്ത വർഷം
ഫിറ്റ്നസ് ഒക്കെ തുടങ്ങിയാ?
ആ അത്യാവശ്യം പറഞ്ഞു.
ഫിറ്റ്നസ് ജിമ്മിൽ ഇപ്പൊ തോന്നാൻ തുടങ്ങി. ഇപ്പൊ
എന്നാ ലാസ്റ്റ് പോയെന്നാ പോണ?
ലാസ്റ്റിൽ തുടങ്ങാൻ പോണെന്ന് പൈസ കൊടുത്ത്
ആ
ഇനിയിപ്പോ ഒരുപാട് ഇപ്പൊ ഉദ്ഘാടനങ്ങളൊക്കെ ഉണ്ട്.
കേറിയിട്ടില്ല.
ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ഫ്രാഗ്രൻസ് ഫാക്ടറിയുടെ ഒരു പരസ്യം ഉണ്ടായിരുന്നു.
എത്ര രൂപയായിരുന്നു ഉദ്ഘാടനത്തിന് താങ്കൾക്ക്
അതെ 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 അതെ.
അതിന് 25,000 രൂപ.
നോക്കിയിട്ട്? 25,000 രൂപ.
ആ 25,000.
ഇങ്ങോട്ട് നോക്കി പറഞ്ഞേ. ആ Okay okay okay.
Will 20,000 rupees
ഇനിയിപ്പോ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു ഉദ്ഘാടനമുണ്ട്.
വന്നണ്ട്.
ഏതാണ്?
നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ്
നക്ഷത്ര ഗോൾഡൻ.
എവിടെയാണ് അത്?
ആരെ വിളിച്ച്?
അതിന്റെ ഒരു ഉദ്ഘാടനം എന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് പരസ്യം, ഇങ്ങനെ കട്ടൗട്ടർ വരൂലേ ഇങ്ങനെ.
എന്നെങ്കിൽ ഉദ്ഘാടനം എന്ന് പറയാനല്ലേ, ഉദ്ഘാടനം എന്ന് പറയരുത്, പരസ്യം എന്ന് ആദ്യം പറയണം കേട്ടോ.
അപ്പൊ കണ്ടന്റ് വേണ്ടി പറയണത് ഇന്നൊരു കെയറുണ്ട്.
കണ്ടന്റ് ഞമ്മക്ക് കണ്ടന്റ് തരണ പാവം.
അരസാണ് ഈ കണ്ടന്റിന്റെ കിങ്ങാണ് അനസ് ഓണേ.
ആ, ഓ ഉം.
അപ്പൊ ഏതായാലും ഈ ഓഫർ ആരും മറക്കരുത്. ഈ വർഷം ഏത് പെൺകുട്ടികളാണെങ്കിലും ആലോചനകളായിട്ട് വരിക.
സൗന്ദര്യം വേണം.
സൗന്ദര്യം ഉണ്ടാവുമല്ലോ, നിന്നെ കെട്ടണ ഏത് പെണ്ണിനും സൗന്ദര്യം ഉണ്ടാവും.
പെരേര സ്ത്രീധനം വാങ്ങും.
ഇല്ല ഇല്ല,
സ്ത്രീധനം വാങ്ങില്ല, കാരണം പൊന്മാനിലെ ആ അമ്പാനെ പോലെ വൃത്തികെട്ടവനല്ലേ ക്യാരക്ടർ. അല്ലാണ്ട് റിയൽ ലൈഫ് ഞാൻ പറയില്ല. പക്ഷെ
സ്ത്രീധനം വേണ്ട, ഇവനങ്ങാട് കെട്ടിച്ചാ മതി. എനിക്കത്ര പറയാനുള്ളൂ അല്ലേടാ?
എനിക്കൊരു ആഗ്രഹമുള്ള
എങ്ങനെയാലും പോയി കിട്ടിയാ മതി, ആരും കൊണ്ടുപോയില്ല, അതാണ് ഉദ്ദേശിച്ച കുട്ടി.
അല്ല, അങ്ങനെയല്ല, കൊണ്ടുപോകുന്ന ഉദ്ദേശമല്ല. ഞാൻ പറഞ്ഞില്ലേ, അടുത്ത കൊല്ലം വെച്ച് ഇവ ഫേമസ് ആയി. കാര്യം ഈ വർഷം ഒരുപാട് പടങ്ങളിൽ ഇവൻ അഡ്വാൻസ് മേടിച്ച് കഴിഞ്ഞു.
ആ ആ
അടുത്ത വർഷം പോയി കഴിഞ്ഞാൽ ഡിമാൻഡ് ആവും. അതുകൊണ്ടിട്ട് ഇപ്പോഴേ കൊടുക്കണേണ് പെൺകുട്ടികൾക്ക് ഓഫർ. വേണമെങ്കിൽ എന്താന്ന് വെച്ചാൽ നിങ്ങൾ കെട്ടണേ കെട്ട്, അല്ലാണ്ട് ഇപ്പൊ എന്താ പറയാ, സ്ത്രീധനം വേണ്ട, സ്ത്രീധനം വേണ്ട.
അല്ല, സ്ത്രീധനം മേടിക്കൂല എന്നാലും. എന്നാലും നമുക്കൊരു ആഗ്രഹം എന്ന് വെച്ചാൽ നമുക്ക് കല്യാണം നടത്തി തന്നാൽ മതി.
ആ.
കല്യാണം
അപ്പൊ കല്യാണം നടക്കില്ല എന്ന് ഉദ്ദേശിച്ചാണ്.
കൂടുതലും പാവപ്പെട്ട വീട്ടിലെ പെൺപിള്ളേരാണ് ഇവൻ ടാർഗറ്റ് ചെയ്യുന്നത് കേട്ടാ. അല്ലടാ,
ടാർജറ്റോ?
പെട്ടെന്ന് പറഞ്ഞാൽ ക്രൗൺ പ്ലാസയിലൊക്കെ വെച്ച് നടത്തണം. റിസപ്ഷൻ നടത്തണം,
ഏ ഏ
അതെ, ഡാഡി ദുബായിലാണല്ലോ.
റിസപ്ഷൻ നടത്തണം.
റിസപ്ഷൻ ആദ്യം കല്യാണം നടഞ്ഞാലല്ലേ റിസപ്ഷൻ നടക്കുള്ളൂ. നമുക്ക് ആദ്യം
കല്യാണം നടന്നു കഴിഞ്ഞാൽ റിസപ്ഷൻ എന്തായാലും നടത്തണം.
ആദ്യം കല്യാണം നടക്കട്ടെ, നമുക്ക് റിസപ്ഷൻ ആലോചിക്കാം.
ഏതൊരു വീഡിയോയില് പറഞ്ഞല്ലോ my wedding is in Gulf country എന്നൊക്കെ.
ആ മാറ്റിയെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഇങ്ങനെ പ്രപ്പോസൽ വരുന്നാലും ചിലര് നമ്മള്
ഏതൊക്കെ മാറ്റിയ?
ഫേക്ക് അക്കൗണ്ട്.
ഫേക്കാണ്.
ആ
നമ്മളിനിയിപ്പോ ഇനി മാർച്ച് 1-ാം തീയതി പോലെ നമ്മള് സിനിമയെ കാണുന്ന പോലെ തന്നെ ചായ കുടിക്കാൻ പോകുന്നുണ്ട്.
സിനിമ കാണണം. അപ്പൊ ഇതുവരെ ചായ കുടിച്ചില്ല.
അതല്ല പറ, പെണ്ണ് കാണാൻ ചായ കുടിക്കണ്ടല്ലോ, അതിലേക്ക് കിടക്കുമെന്ന് പറഞ്ഞ
ഓ അങ്ങനെ. ഓ
അത് ഒരുപാട് ഓഫറുകൾ വരുന്നുണ്ട് അല്ലേടാ?
അതിൽ 20 പെണ്ണുങ്ങളെ കാണാനുണ്ട്.
20 പേര് ഇപ്പൊ വിളിച്ചിട്ടുണ്ട് നിലവിൽ.
ആ
ഇതെങ്ങനെയാണ് ഡെയിലി ഇത്ര എണ്ണം പോകുന്ന? അതാ 2 ദിവസം
അല്ല, ഞങ്ങൾ ആഴ്ചയിൽ
ഇപ്പൊ ഓൺലൈനിൽ നമ്മൾ 7 എണ്ണം പോയി കണ്ടത് പറ്റിപ്പായിരുന്നു.
കൂടുമ്പോഴാ? എത്ര എണ്ണം? എത്ര എണ്ണം?
7 അത് പറ്റിപ്പായിരുന്നു.
7. ഓക്കെ.
സ്കൂൾ പിള്ളേരൊക്കെ വിളിച്ച് കളിയാക്കണേ.
പറ്റിക്കാന്ന് പറയാൻ പറ്റില്ല,
കാരണം 18 വയസ്സുള്ള സ്കൂൾ പിള്ളേർ ചെറ്റകള്.
അത് തെറ്റാട്ടാ. കാര്യം എന്താ വെച്ചാലോ, ഒരു പാവം തന്നെ ഇങ്ങനെ വിളിച്ച് കളിയാക്കരുത്. അത് എത്ര പെമ്പിള്ളേര് ഇന്ന സ്ഥലത്ത് വന്നു ഇപ്പൊ പട്ടീനെ പോലെ വെയിലത്തൊക്കെ നിൽക്കും അവിടെ പോയിട്ട് ആരും വരില്ല. എനിക്ക് എന്റെ സങ്കടം വന്നിട്ട് ഞാൻ എന്റെ ഓട്ടോറിക്ഷ എടുത്തിട്ട് അവനെ വണ്ടി കയറ്റി നേരെ വീട്ടിൽ കൊണ്ടാക്കുന്നു.
എവിടേക്കാ പോയത് പട്ടിനെ? എവിടെ?
ഒന്ന് തേവര ജംഗ്ഷനിൽ വന്ന് നിന്നായിരുന്നു, പിന്നെ മറൈൻ ഡ്രൈവിൽ പോയി നിന്നായിരുന്നു.
ആ
ആ കൊടുങ്ങല്ലൂർ.
ഇവനോട് കൊടയിട്ട് വരാൻ പറഞ്ഞു. ഈ പാവം കൊടയും ചേട്ടി ചെന്നിട്ട് ആ ഒറ്റക്ക് നിൽക്കണം ആ പൊരി വെയിലത്ത് കൊടയിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയാ. അപ്പൊ കാണിക്കുന്നത് ഭയങ്കര മോശമാണ് ഈ പെൺപിള്ളേര്, ഭയങ്കര മോശം അവസ്ഥ.
അല്ല ഈ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പൊ പണ്ട് ഇപ്പൊ ഒരു കാര്യം പറയാം. പണ്ട് യൂട്യൂബ് ബ്രൂട്ടസ് എന്ന സിനിമയില് ഒരു പട്ടിനെ പോലത്തെ ഒരു ആട്ടുന്ന സീനിലൊക്കെ നമ്മുടെ ടൊവിനോ അഭിനയിച്ചു.
ആ
അപ്പൊ അത് അഭിനയം. നമ്മള് റിയൽ ലൈഫിൽ ഇപ്പൊ ഇങ്ങനെയൊക്കെ സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നു. അത് ജീവിച്ചത് ഒരു ലക്ഷ്യത്തിലേക്ക് എത്തും. കല്യാണം എന്തായാലും നടക്കും, എന്തായാലും 2 മാസത്തിനുള്ളിൽ എന്തായാലും.
ലക്ഷ്യം
ഇൻസ്റ്റാഗ്രാം കിട്ടിയ? ഇൻസ്റ്റാഗ്രാം കിട്ടിയ?
ഇൻസ്റ്റാഗ്രാം പുതിയ തുടങ്ങി എന്തായാലും.
പുതിയ തുടങ്ങിയ റീച്ചില്ല, ആരും അറിഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞില്ല.
റീച്ച് ഇപ്പൊ അത്യാവശ്യം
റീച്ച് അല്ലാണ്ട് തന്നെ ഒരുപാട് മീഡിയ വഴി റീച്ച് ഉണ്ടല്ലോ, ഓൺലൈൻ മീഡിയ വഴി റീച്ച് ഉണ്ട്.
ആ
അല്ല ഇവന്റെ ഇപ്പൊ എന്റെ ഇൻസ്റ്റാഗ്രാം റീച്ച് ആയിട്ടുണ്ട് ഈ വിഷ്ണു കൊച്ചിക്കാരൻ. അതായത് ഇപ്പൊ ഇവന്റെ വീഡിയോസ് അതിനകത്താ ചെയ്യുന്നത്.
ആ അല്ല, ഈ എന്താണ് ഈ പേരെന്താണ് പറഞ്ഞത്?
അത് വിഷ്ണു കൊച്ചിക്കാരൻ.
ആ വിഷ്ണു കൊച്ചിക്കാരൻ എന്റെ കൂടെ ആണെന്ന് ഫേമസ് ആവാൻ വേണ്ടിയിട്ടാണോ?
അല്ല, ഞാൻ ഓൾറെഡി സിനിമയിലുള്ള ആളല്ലോടോ.
ആ പക്ഷെ ഫേസ് വാല്യൂ ഉണ്ടായിരുന്നില്ലല്ലോ എന്റെ കൂടെ.
അതുണ്ടായില്ല, ഇവൻ കാരണമാണ് ഞാൻ ഫേമസ് ആയത്.
ആ
അതിന് ഇവന്റെ ഫോട്ടോ ഞാൻ വീട്ടിൽ വെച്ച് പൂമാലയൊക്കെ വെച്ച് എപ്പോഴും പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങുന്നത്. കാര്യം അതെ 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 ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്.
ഒരുപാട് പേര് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. കാരണം മറ്റേ രാത്രി 1 മണി കഴിഞ്ഞിട്ട് ലേഡീസ് ഹോസ്റ്റലിൽ നിന്ന് ഒരുപാട് പെൺകുട്ടികൾ വിളിക്കുന്നുണ്ട്, ജെന്യൂൻ കോൾസ്.
ആ
അത് വിളിച്ചിട്ട്
ഒരുപാട് പെൺപിള്ളേരെ വിളിച്ച് ശല്യപ്പെടുത്തുന്നുണ്ട്. അത് തെറ്റാണ്.
ശല്യപ്പെടുത്തുന്നതല്ല, ഒരു ഫ്രണ്ട്ലി അപ്രോച്ച് ചെയ്യുന്നേ.
അല്ല, കാണാൻ വരുമ്പോ വന്നില്ലല്ലോ, നേരിട്ട് വന്നില്ലല്ലോ, പിന്നെ കൊണ്ടാണ്.
നേരിട്ട് വന്നില്ല, നേരിട്ട് മാർച്ച് ഏപ്രിലിൽ വരാന്നൊക്കെ പറയുന്നുണ്ട്. ഇനി എന്തായാലും ഇപ്പൊ പ്രപ്പോസൽ ഉണ്ടല്ലോ, നേരിട്ട് പോയി ചായ കുടിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇതെന്തോ
അതല്ല, അതൊക്കെ പോട്ടെ.
ഇടുക്കി, കാസർഗോഡ്, കണ്ണൂര്, മലപ്പുറം, തിരുവനന്തപുരത്ത് നിന്നൊക്കെ
എന്താ ചോദിച്ചു
പെരേരനെ കെട്ടുന്നവർക്കുള്ള
ആലോചിക്കണം.
ഓഫർ?
അല്ല, അതല്ല, ക്വാളിഫിക്കേഷൻ എന്താണ് പെൺപിള്ളേര്?
മതി മതിയടാ മതി ജുനൈസ്. എടാ അപ്പൊ നമുക്ക് തൽക്കാലത്തേക്ക്
അത് പറയാം, അത് പറയട്ടെ.
അത് കറക്റ്റ് ചോദ്യം.
പെരേരക്ക് എന്താണ്, എന്ത് ഗുണമുള്ളത്?
പെൺപിള്ളേർക്ക് പഠിപ്പ് വേണമെന്നുണ്ടോ? ഏട്ടാ,
അല്ല, പെരേരക്ക് എന്ത് ഗുണമുള്ളത്? ഇപ്പൊ ഒരു പെങ്കൊച്ച് പെരേരനെ ഇഷ്ടപ്പെടുകയാണ്, അപ്പൊ എന്ത് കണ്ടിട്ടാണ് ഇഷ്ടപ്പെടേണ്ടത്?
പഴയ ഡിഗ്രി അല്ലേ?
നമുക്ക് വെച്ചാൽ നമുക്ക് ജീവിക്കാൻ അറിയാം.
കോടിക്കണക്കിന് സ്വത്തുള്ള ചെക്കനല്ലേ, എന്താ കിട്ടിയ പുളിക്കോ പെൺപിള്ളേർക്ക്?
ആ അപ്പന്റെ പേരിൽ നമ്മുടെ പേരിലുണ്ട്, അത് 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 കിട്ടുമല്ലോ, അത് കിട്ടുമല്ലോ, ഓഹരി ഉണ്ടല്ലോ, 2-2.5 കോടി.
അമ്മയുടെ പേരിലാണ് അവർ രണ്ടുപേരും. ആ ഓൾറെഡി ഇവനെ എന്നെ കിട്ടാനുള്ള ഓഹരി ഉണ്ടല്ലോ. കൊച്ചിയിൽ നല്ല കണ്ണായ സ്ഥലത്താണ് എന്റെ വീട് സ്ഥലം. അത് വിറ്റാൽ തന്നെ ഇവന് സുഖമായിട്ട് ഏതെങ്കിലും രാജ്യത്ത് പോയി ജീവിക്കാം.
കാരണം എനിക്ക്
എത്ര സെന്റ് സ്ഥലമുണ്ട്?
അത് 30 സെന്റ് സ്ഥലമുണ്ട് കൊച്ചിയിൽ.
30 സെന്റ് സ്ഥലമുണ്ട്. അതില് 2.5 അത് മൊത്തം കൂട്ടിക്കഴിഞ്ഞാൽ തന്നെ അത് വിറ്റ് കഴിഞ്ഞാൽ തന്നെ 2.5 കോടി രൂപ കിട്ടും.
മോഹവില ഞങ്ങൾ 10 കോടി രൂപ മോഹവില.
എന്നാലും അനിയത്തി ഉള്ളതുകൊണ്ട് ഷെയർ പോകും. ഷെയർ പോയാലും 1.25 കോടി കിട്ടും കയ്യിൽ.
ഷെയർ എങ്ങനെയുണ്ട് ഇടക്കൊച്ചി എത്ര ഒരു സെന്റ് സ്ഥലത്തിന്? 10 ലക്ഷം കിട്ടോ?
മോനെ കൊച്ചി ഭാഗത്തൊക്കെ നല്ല വിലയുള്ള സ്ഥലമാണ് മോനെ.
നമ്മളിപ്പോ നമ്മള് ചില സമയത്ത് നമ്മൾ ഡിമാൻഡ് ചെയ്യുന്നതാണ് വില, മനസ്സിലായ?
അതെ,
നമ്മ ഇത്ര കോടി വേണമെന്ന് പറഞ്ഞാൽ തന്നെ അതാണ്, അല്ലെങ്കിൽ ആ സ്ഥലം കൊടുക്കില്ല,
കൊടുക്കണ്ട, അത്രയല്ലേ ഉള്ളു.
അല്ല, ഒരു മാസത്തെ വരുമാനം കിട്ടുന്നുണ്ട്.
മനസ്സിലായോ?
വരുമാനം എന്തിനാ? ആ കാശ് കൊണ്ട് ബാങ്കിൽ ഇട്ടിട്ട് അതിന്റെ ഡിപ്പോസിറ്റ് വെച്ച്
അല്ല, എത്ര കിട്ടുന്നുണ്ട് വരുമാനം?
ഒരു മാസം 45,000 കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലോ.
അപ്പൊ ജീവിക്കാൻ കുഴപ്പമില്ല.
പിന്നെ എന്റെ ചെലവും അല്ലടാ.
ആ നിനക്ക് അതിൽ നിന്ന് 20,000 രൂപ നിനക്ക് തന്നെയല്ലോ.
അതെ അതെ അതെ. അപ്പൊ പെരേര കാശ് കൂട്ടുന്നു, കാശ് കൂട്ടുന്നു, പെരേരക്ക് അതേപോലത്തെ ചെലവുണ്ട്.
20,000 രൂപ ബോഡി ഗാർഡിന് അല്ലേ?
അത് നിങ്ങൾ മനസ്സിലാക്കി.
വീട്ടിൽ പിന്നെ അമ്മുമ്മയുടെ ഒരു തെറി വിളിക്കാറുള്ള ഒരു പതിവുള്ളതുകൊണ്ട് സെക്യൂരിറ്റിയുടെ ആവശ്യമില്ല. അമ്മുമ്മ ഭയങ്കര പ്രശ്നക്കാരിയാണ്.
അമ്മുമ്മ ഈ പാവത്തിനെ വിളിക്കണ തെറി കേട്ടിട്ട് ഞാൻ കരഞ്ഞിട്ട് ഞാൻ വണ്ടിയായിട്ട് പോയി കളഞ്ഞിട്ടുണ്ട്. എന്ത് തെറിയാ വിളിക്കണ അമ്മുമ്മ? അല്ലടാ, ഞാൻ ഉണ്ടായില്ല.
അതെ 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 അതൊരു പിന്നെ നീ പറയും പറയും കൂടുതൽ കൂടുതൽ തുറത്ത് വിടും.
അത് ഞാൻ എന്ത് പറയണ്ട, അമ്മുമ്മ ഒരിക്കലും ഇവനെ തെറി വിളിക്കാൻ പാടില്ല. കാര്യം എന്ത് തെറിയാണ് ഇവനെ വിളിക്കണ, അത് തെറ്റാണ്. ദയവ് ചെയ്ത്.